ക്രിസ്തുവാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നസ്രത്തുകാർ യേശുവിൻ്റെ മുമ്പിൽ ഒരു മതിൽ കെട്ടുകയാണ്. അതിപരിചയമാകുന്ന മതിൽ. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? ഇവൻ്റെ അമ്മയെ നമുക്കറിയാമല്ലോ, ഇവൻ്റെ സഹോദരങ്ങളെയും നമുക്കറിയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിപരിചയത്വമാകുന്ന ഒരു മതിൽ കെട്ടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ പലപ്പോഴും സംഭവിക്കുന്നത് വളരെ പരിചയമുള്ള സാഹചര്യങ്ങളിലൂടെ, പരിചയമുള്ള വ്യക്തികളിലൂടെ, സാധാരണമായിട്ടുള്ള സംഭവങ്ങളിലൂടെയൊക്കെയാണ് ദൈവത്തിൻ്റെ ഇടപെടൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നടക്കുക. ഈ അതിപരിചയത്വം നിമിത്തം ഈ ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ, ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന വലിയ കാര്യങ്ങൾക്ക് അത് തടസ്സമായിട്ട് മാറുന്ന കാഴ്ച പലപ്പോഴും നാം കാണാറുണ്ട്. അതുകൊണ്ട് ദൈവം എങ്ങനെയാണ് ഇടപെടുന്നതെന്ന്, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ഇടപെടൽ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് അവിടെ പറയുന്നുണ്ട്, അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വലിയ അത്ഭുതങ്ങളൊന്നും ചെയ്യാനായിട്ട് കർത്താവിന് സാധിക്കുന്നില്ല. ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലത്തെ സുവിശേഷത്തിൽ നാം കണ്ടു, രക്തസ്രാവക്കാരിയും അജായിറോസ് എന്ന സിനഗോഗ് അധികാരിയും അസാധ്യമായിട്ടുള്ള കാര്യങ്ങളിലൂടെ തങ്ങളുടെ വിശ്വാസം മൂലം വലിയ അത്ഭുതം നേടിയെടുക്കുന്നത്, വലിയ അനുഗ്രഹം നേടിയെടുക്കുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ അവിശ്വസിക്കുന്നവരുടെ മുമ്പിൽ ദൈവം പോലും നിസ്സഹായനായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ ദൈവത്തിൽ അടിയുറച്ചുള്ള വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമതായിട്ട് പറയുന്നുണ്ട്, കർത്താവ് അവരുടെ അവിശ്വാസം കൊണ്ട് വിസ്മയിച്ചു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട നിമിഷങ്ങളെയൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, ദൈവം അനുഗ്രഹിച്ച നിമിഷങ്ങളെയൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിരവധി പ്രാവശ്യം നാം സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും പല സാഹചര്യങ്ങളിലും ദൈവം നമ്മളെ നോക്കി വിസ്മയിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രമാത്രം ഞാൻ ഇടപെട്ടിട്ടും നമ്മിൽ ഒരു മാറ്റവും കാണാത്തതെന്തെന്നോർത്ത് കർത്താവ് പലപ്പോഴും വിസ്മയിക്കുന്ന കാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി പോകാറുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്ന മാറ്റം നമ്മിൽ സംഭവിക്കട്ടെ. ആ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് തിരിച്ചറിയാം. അനുദിന ജീവിത സാഹചര്യങ്ങളിലൂടെ ആ വിശ്വാസത്തോടെ, അടിയുറച്ച വിശ്വാസത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.